പാത്തു നേരെ ഇരി പാത്തു, ഞാൻ വീഡിയോ എടുക്കുമല്ലേ. പാത്തുവിന് വീഡിയോ എടുക്കുക എന്ന് പറയുമ്പോഴത്തേനങ്ങ് ഭയങ്കര ഗമയാ അങ്ങ്. നേരെ ഇരി പാത്തു. പാത്തു ഒരു ഹായ് പറഞ്ഞേ. പാത്തു എന്തുണ്ട് വിശേഷം എന്ന് ചോദിച്ചേ.
എന്തുണ്ട് വിശേഷം?
എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിച്ചേ.
എല്ലാവർക്കും പോവാണ്.
പാത്തു സുഖമായിട്ടിരിക്കുന്നു എന്ന് പറ. പറ, പാത്തു സുഖമായിട്ടിരിക്കുന്നു എന്ന് പറ.
പാത്തു
അതിൻ്റെ ഒച്ച അടഞ്ഞിരിക്കുവാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ പാത്തുവിൻ്റെ കുഞ്ഞിന് ഓക്സിജൻ കിട്ടാതെ വന്നതുകൊണ്ടാണ് തലച്ചോറിന് കുറച്ച് ഭാഗം ഡാമേജ് ആയത്. അത് ആ ഡെലിവറി സമയത്തൊന്നും അല്ല പറഞ്ഞത്, നമ്മുടെ കയ്യിൽ ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. അത് MRI എടുത്തു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്. കുഞ്ഞിനെ 10 ദിവസം NICയിലായിരുന്നു. 11-ാമത്തെ ദിവസമായപ്പോൾ നമ്മുടെ റൂമിലേക്ക് കുഞ്ഞിനെ മാറ്റി. അങ്ങനെ ഡോക്ടർമാർ നമുക്ക് കുഞ്ഞിനെ വീട്ടിൽ കൊണ്ട് ചെന്ന് കഴിഞ്ഞ് എങ്ങനെയാണ് നോക്കേണ്ടത് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് വന്ന് കുഞ്ഞിന് ഡോക്ടർമാർ പറഞ്ഞ പോലൊക്കെ തന്നെ നമ്മൾ പൊതിഞ്ഞു മൂടി ഒക്കെ വെച്ചേക്കുമായിരുന്നു. വേറെ ആരെ കൊണ്ടും എടുക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യത്തില്ലായിരുന്നു. ഞാൻ തന്നെയായിരുന്നു കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ കുഞ്ഞിന് നേരിട്ട് പാല് കുടിക്കാൻ പറ്റത്തില്ലായിരുന്നു. അത് കാരണം നമ്മൾ പാല് എടുത്ത് വെച്ചിട്ട് പാലാടയില്ലേ, അങ്ങനെയാണ് കുഞ്ഞിന് പാല് കൊടുത്തുകൊണ്ടിരുന്നത്. ഒന്ന് 900 ആയതിനു ശേഷമാണ് നേരിട്ട് പാല് കൊടുക്കാനുമൊക്കെ തുടങ്ങിയത്. അതിൻ്റെ ഇടയ്ക്ക് ഈ മിക്കവാറും ദിവസങ്ങളിൽ പനിയായിരുന്നു. പനി വരും കുഞ്ഞിന്. പനി വരുന്നുണ്ടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, അവിടെ അടൂർ തന്നെ കൊണ്ടുപോയി അഡ്മിറ്റാക്കും. മിക്കവാറും ദിവസങ്ങളിൽ NICയിലോട്ടായിരിക്കും കുഞ്ഞിനെ ആക്കുന്നത്. അങ്ങനെ പനിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ വീട് ഹോസ്പിറ്റലിൽ വീടായിട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്ത് നമ്മളോട് ഡോക്ടർമാർ പറഞ്ഞായിരുന്നു, കുഞ്ഞ് കറക്റ്റ് അതാത് മാസങ്ങളിൽ നോർമലായിട്ട് കുട്ടികൾ ചെയ്യുന്നത് പോലെ തലയുറയ്ക്കുക, കമന്ന് വീഴുന്ന കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് MRI എടുത്ത് നോക്കണമെന്ന് പറഞ്ഞായിരുന്നു. കാരണം 8-ാം മാസമായപ്പോൾ കുഞ്ഞ് ജനിച്ചതല്ലേ. അങ്ങനെ നമ്മൾ ആ കുഞ്ഞ് ആ കറക്റ്റ് മാസങ്ങളിലൊന്നും തല ഉറയ്ക്കുകയോ അല്ലെങ്കിൽ കമന്ന് വീഴുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അങ്ങനെ 6-ാം മാസമായപ്പോൾ MRI എടുത്തു. MRI എടുത്തപ്പോഴാണ്, MRI എടുത്തെല്ലാം കൊണ്ട് ചെന്ന് കഴിഞ്ഞ് നമ്മൾ പീഡിയാട്രിഷ്യനെ കൊണ്ട് കാണിച്ചപ്പോഴാണ് പറഞ്ഞത് ഇതുപോലെ കുഞ്ഞിന് ഓക്സിജൻ കിട്ടാതെ വന്നതുകൊണ്ട് കുഞ്ഞിൻ്റെ തലച്ചോറിൻ്റെ കുറച്ച് ഭാഗം ഡാമേജ് ആയിട്ടുണ്ടെന്ന് പറയുന്നത്. അങ്ങനെ നമ്മളെ അവിടുന്ന് പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റിൻ്റെ അടുക്കലേക്ക് റെഫർ ചെയ്ത് അത് നമ്മൾ തിരുവനന്തപുരത്ത് SITയിലായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ നമ്മളോടൊക്കെ പലരും നമ്മൾ ഇന്നടുത്ത ഡോക്ടർമാരുണ്ട്, അവിടെ നിന്ന് കൊണ്ട് കാണിച്ചു നോക്ക് അങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അവിടുത്തെ മരുന്നൊക്കെ കഴിക്കുന്ന സമയത്തും കുഞ്ഞെവിടെങ്കിലും ഇങ്ങനെ ഉറങ്ങി മയങ്ങി കിടക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും കുഞ്ഞിന് വരുവോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു.
അവിടെയൊക്കെ നമ്മൾ കൊണ്ടു ചെല്ലുന്ന സമയത്തും ഈ 6-ാം മാസത്തിലൊക്കെ കൊണ്ടുപോകുന്ന സമയത്തും നമ്മുടെയൊക്കെ ഡോക്ടർമാർ ചോദിക്കുമായിരുന്നു, ഇതുപോലെ ഫിക്സ് വരുമായിരുന്നോ? ഞാൻ പറഞ്ഞു ജനിച്ച സമയത്തോ അല്ലെങ്കിൽ അതിനുശേഷം ഒന്നും കുഞ്ഞിന് ഫിക്സ് വരും കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. 1.25 വയസ്സായപ്പോൾ തൊട്ടാണ് ഫിക്സ് വരാൻ തുടങ്ങിയത്. കുഞ്ഞ് ജനിച്ച സമയത്ത് കരഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പല ന്യൂറോളജിസ്റ്റിനെയും കൊണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. കാണിച്ച് അത് കഴിഞ്ഞ് പിന്നെ ഈ ഫിക്സ് വരാൻ തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മൾ പുഷ്പഗിരിയിലായിരുന്നു കാണിക്കുന്നത്. കാരണം പെട്ടെന്ന് അവിടെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന സൗകര്യം അവിടെ ആയിരുന്നു. അങ്ങനെ അവിടെ കുറേ നാൾ കാണിച്ച്. പാത്തുവിൻ്റെ അടുത്ത വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാം.